വെടിനിർത്തൽ കരാർ ലംഘിച്ച് US പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഗസയിലെ സർക്കാർ ഉദ്യോഗസ്ഥരും മുതിർന്ന ഹമാസ് ഇസ്ലാമിക് ജിഹാദി നേതാക്കളും രക്തസാക്ഷികളായി. ഇതുവരെ 400-ലധികം പലസ്തീനികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസയിലെ സർക്കാരിന്റെ ഫോളോ അപ്പ് കമ്മിറ്റി മേധാവിയും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ഇസ്ലാം അൽ ദാലിസ്, നീതിന്യായ വകുപ്പ് അണ്ടർ സെക്രട്ടറി അഹമ്മദ് അൽ ഹത്ത, ആഭ്യന്തര വകുപ്പ് under secretary commander major general Muhammad Abu Watfa, ആഭ്യന്തര സുരക്ഷാ service director general major Bahtaj Abu Sultan, Palestinian Islamic Jihad വക്താവ് അബു ഹംസ തുടങ്ങിയ വക്താക്കളാണ് രക്തസാക്ഷികളായിരിക്കുന്നതെന്ന് ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. ഇസ്രായേലി അധിനിവേശ സേനയുടെ യുദ്ധവിമാനങ്ങൾ അവരുടെ വീടുകൾക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. ഇവരുടെ കുടുംബാംഗങ്ങളും രക്തസാക്ഷികളായവരിലുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഹമാസിനു നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. പശ്ചിമേഷ്യ താൽക്കാലികമായെങ്കിലും ശാന്തമായെന്ന് തോന്നിച്ചതിന് ശേഷം പൊടുന്നനെയുള്ള ഇസ്രായേലിന്റെ പ്രകോപനം മേഖലയിൽ ഏതുതരത്തിൽ ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്നാൽ ഹമാസിന്റെ വീര്യം തീർത്തും ദുർബലമായിരിക്കുന്നതിനാൽ കാര്യമായ ചെറുത്തുനിൽപ്പൊന്നും ഉണ്ടാകില്ല എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. ഇസ്രായേലിൽ കടന്നുകയറി ഹമാസുകാർ തിരിച്ചടി നൽകിയതിനു ശേഷം നടന്ന തിരിച്ചടിയിൽ ഹമാസ് തുടക്കത്തിലെങ്കിലും പിടിച്ചു നിന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹമാസും അവർക്ക് സഹായം നൽകിയിരുന്ന ലെബനനിലെ ഹിസ്ബുള്ളയും ഇറാനുമെല്ലാം ദുർബലരാണ്. അതുകൊണ്ട് തന്നെ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് വളരില്ല എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ജോ ബൈഡൻ ഭരണകൂടത്തെ അപേക്ഷിച്ച് ഇസ്രായേലിനോട് പരിധിയില്ലാത്ത വാത്സല്യമാണ് ഡൊണാൾഡ് ട്രംപിന്. ഇപ്പോഴത്തെ ആക്രമണത്തിന് ട്രംപിന്റെ തുടർച്ചയായ ആഹ്വാനങ്ങളും പ്രേരകമായിട്ടുണ്ട്. ബാക്കിയുള്ള ബന്ദികളുടെ കാര്യത്തിൽ ഹമാസിൽ നിന്നും അനുകൂല നടപടി ഉണ്ടാകാത്തത് US-നെ പ്രകോപിപ്പിച്ചിരുന്നു. US നിർദ്ദേശം ഹമാസ് നിരസിച്ചതിനെ തുടർന്നാണ് ഗാസയിൽ വ്യോമാക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാതിരുന്ന ഇസ്രായേൽ ആദ്യഘട്ട വെടിനിർത്തൽ നീട്ടാനാണ് ഹമാസിനോട് ആവശ്യപ്പെട്ടത്. ഈ നിർദ്ദേശം ഹമാസ് തള്ളിയതോടെയാണ് രണ്ടാം ഘട്ട ചർച്ചകൾ വഴിമുട്ടിയത്. ഇതിന് പിന്നാലെ ഇസ്രായേലും ഹമാസും മധ്യസ്ഥ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നെങ്കിലും ഫലം കണ്ടില്ല. എന്നാൽ ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും ഇതിന്റെ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്നും ഹമാസ് പ്രതികരിച്ചു. ബന്ദികളുടെ വിധി അനിശ്ചിതത്വത്തിലാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഹമാസ് പ്രതികരിച്ചു.